ഈ വീക്കിൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട സായി. സായിയോടൊപ്പം മറ്റൊരാൾ അൻസിബയാണ്. അൻസിബയെ പവർ ടീം നേരിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. ഋഷി, പൂജ, ജാൻമണി, ജിൻഡോ, അൻസിബ, ശ്രീതു, ശ്രീരേഖ, ശരണ്യ എന്നിവരൊക്കെ സായിയെ നോമിനേറ്റ് ചെയ്തു. കഴിഞ്ഞ എപ്പിസോഡിൽ സായി എല്ലാവരോടുമായി ഇപ്രകാരം പറഞ്ഞിരുന്നു: തന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യണം, താൻ ചെയ്തത് തെറ്റാണ്, പുറത്തുള്ള കാര്യം പറയരുത് എന്ന് റൂൾ ഉണ്ടായിട്ടും താൻ അതൊക്കെ പറഞ്ഞു എന്നൊക്കെയായിരുന്നു സായിയുടെ പ്രസ്താവനകൾ. ഇപ്പോൾ സായിടെ ആഗ്രഹം പോലെ തന്നെ കുടുംബാംഗങ്ങൾ സായിയെ നോമിനേറ്റ് ചെയ്യുകയും ജയിലിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതൊക്കെ സായിയുടെ ഗെയിം പ്ലാനാണോ? കണ്ടു തന്നെ അറിയണം. അതുപോലെ അഭിഷേക് എസ് 3, അഭിഷേക് 2, ജാൻമണി 1, ജാസ്മിൻ 1 എന്നിവരും നോമിനേറ്റ് ചെയ്യപ്പെട്ടു. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് സീ.